ഹായ്.
ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ, വിഷുവൊക്കെ ആഘോഷിച്ച് പടക്കമൊക്കെ പൊട്ടിച്ച് എല്ലാവരും ഭയങ്കര ക്ഷീണത്തിലിരിക്കും കേട്ടോ. അപ്പൊ ഞങ്ങളിതാ നോ എക്സ്പ്രഷൻ ചലഞ്ച്. അപ്പൊ നമ്മളിത് ദേ ഇവരൊക്കെ മത്സരിക്കാൻ നിൽക്കും കേട്ടോ. അപ്പൊ സമ്മാനം എന്നാന്നറിയോ? നമ്മുടെ ദേ ഡയറി മിൽക്ക്.
ഡയറി മിൽക്ക്.
പക്ഷെ ഈ നാരങ്ങ ഒരു എക്സ്പ്രഷനും ഇല്ലാണ്ട് കഴിക്കണം. ഇത് ഇങ്ങനെ മാത്രമല്ല കേട്ടോ കഴിക്കണ്ടേ.
ഉപ്പിട്ട്.
ഇതിനകത്തായിട്ട് ദേ നമ്മൾ കണ്ടോ ഉപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് നോക്കൂ.
ഇത്ര ഉപ്പാണോ?
ആ, ഞാൻ സെറ്റ് ചെയ്യാം.
എനിക്ക് ഉപ്പൊന്നും വേണ്ട.
അച്ചായി ഉണ്ട് കേട്ടോ, പിള്ളേര് മാത്രല്ല അച്ചായി ഉണ്ട്.
ഉപ്പ് വേണ്ട എനിക്ക് ഒരുപാട്.
ആ
നിങ്ങൾ ഉപ്പ് ഇട്ടാൻ കൊള്ളാം.
എനിക്കുള്ളതാണ്.
ആ അച്ഛന് ഉപ്പിലാണ് കേട്ടോ നമ്മൾ കൊടുക്കാൻ പോണതാ അച്ചായിക്ക്.
ഉം, അച്ഛന്.
ഒന്ന് പിള്ളേരുടെ ഒപ്പം അച്ചാച്ചനും മത്സരത്തിനുണ്ടേ.
ഉം.
ഒന്ന് ആരാ ഡയറി മിൽക്ക് മേടിക്കണേ നമുക്കറിയാം. അപ്പൊ എല്ലാരും വിഷുവൊക്കെ ആഘോഷിച്ചോ?
ഉം. ആ, അതവിടെ വെക്ക്, അതവിടെ വെക്ക്.
ആ, ഓരോരുത്തരും ഓരോരുത്തരായിട്ട് വേണോ അതെല്ലാരും ഒരുമിച്ചാണോ?
തൊണ്ട് തിന്നൂല കേട്ടാ, തൊണ്ട് തിന്നൂല.
ആ, ഓരോരുത്തരും ഓരോരുത്തർ.
തൊണ്ട് വേണ്ട. ആ, എന്നാ ആദ്യം നമ്മുടെ അപ്പൂസാണ് വരണേ.
ആ
അപ്പൂസ് തന്നെ ആദ്യം പോരാ. ഉപ്പ് കമത്തി കളയല്ലേ.
കൊട്ടി കളഞ്ഞിട്ടുണ്ടെന്നല്ല, എന്റെ ഉപ്പുണ്ട്, കുറേ ഉപ്പുണ്ട്.
ആ ആ എല്ലാവരും നോക്കിക്കോ അപ്പൂസിന്റെ മുഖത്ത്, അപ്പൂസിന്റെ മുഖത്ത് എക്സ്പ്രഷൻ ഉണ്ടോ നോക്കാട്ടോ.
ആ ആ തിന്നു തിന്നു.
ആ, റെഡി വൺ. ആ, തുടങ്ങോ തുടങ്ങോ. ഈശ്വര, ആകെ ഒരു ഡയറി മിൽക്കുള്ളൂലോ. ഈശ്വര, പണിവാളി.
കണ്ണിന്.
ഓയ്യോ,
മിടുക്കൻ.
ഇനി മത്സരിച്ചിട്ട് ഒരു കാര്യമില്ല.
ആ അയ്യേ, ഒരു ഡയറി മിൽക്കുള്ളൂ നമ്മുടെ കയ്യില്.
ആകെപ്പാടി ഒരെണ്ണം ഉണ്ട്.
ആ, ഇനി അടുത്ത ആള്
ഇനി അച്ഛൻ കമോൺ.
അച്ചാച്ചൻ.
നിന്നെ മോനെ.
ആ, ഈശ്വര, ആകെ ഒരു മിഠായി ഉള്ളൂല്ലോ.
ചാച്ചൻ പോയി വേറെ മിഠായി കൊണ്ടാ.
ആ, ഫസ്റ്റ്.
ശരാ പൊന്നെ.
ഇനി അടുത്ത ആള് ഇനിയിപ്പോ മത്സരിക്കണമെന്നില്ല.
കൈ മുക്കണോ?
ഇനി ഇതേ പാറു.
ആ ആ
സാരല്ല, നമുക്ക് ഡയറി മിൽക്ക് കൊറേ ഇതുണ്ടല്ലോ, നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം.
എനിക്കൊരു
ശേ, ഇച്ചിരി മുളക് പൊടിയും കൂടി ഇടായിരുന്നു.
അങ്ങനെ നോക്കുന്ന തുളസി എന്തിനാ നോക്കുന്ന പട്ടീനെ?
വേണ്ട വേണ്ട.
അടിപൊളിയാണോ? ഇനി ഇവിടെ കുഞ്ഞിപ്പാറോട്ടാ. അയ്യോ, പണിവാളി. ആ, അതെ അതെ, അവള് തോറ്റു, അവള് തോറ്റു,
ഒരാള് മത്സരത്തിന് നാല് പേര് കൂടിയിട്ട് ഒരാൾ തോറ്റു.
അവള് തോറ്റുട്ടോ. അപ്പൊ ഇതേ ആകെ ഒരു ഡയറി മിൽക്കുള്ളൂ. ഒരാൾ തോറ്റുപോയി, ബാക്കി എല്ലാവരും ജയിച്ചു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആർക്കും കൊടുക്കണ്ട, ഞാൻ എടുക്കാൻ പോവാ.
ഇല്ല.
അപ്പൊ എന്നാ പറയാ, പറ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കി
ആ ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ആട്ടോ അത്.
ഉം.
ആ, ഇനി ഇതേ ഇനിയുണ്ട് ഇതിനകത്ത്. ഇനി ഇത് ആർക്ക് കൊടുക്കും? അമ്മാമ്മക്ക് കൊടുത്താലോ?
ആ, കൊടുക്ക്. ഒറ്റയ്ക്ക് തിന്നട്ടെ.
അപ്പോ പറ അപ്പോ,
ഓ, കൈ അടിപൊളി.
ആ, അപ്പൊ എനിക്കെന്താ പറയാ, അടുത്ത
അടുത്ത വീഡിയോയില്
ആ, അപ്പൊ എന്റെ കാര്യം
വീഡിയോയില് നമ്മള് ഇനിയും ആ, ഇതേപോലത്തെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
പുതിയ വീടായിട്ട്.
അതെ. അപ്പൊ tata, bye bye.
Tata, bye bye. അപ്പൊ ദേ നമ്മുടെ മെല്ലുമുച്ചി തിന്നാൻ പോവാ. ഫ്ലാഷ് ബാക്ക്.
അതന്നെ, പിള്ളേർക്ക് മാത്രമാണ് തിന്നാൻ പറ്റുള്ളൂ. ഞാനിപ്പോ തിന്ന് കാണിക്കാതെ ദേ വെല്ലുവിളിച്ച്
ദേ ദേ, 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 ദേ. കഴിച്ചു.
ഓ, മതി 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 മതി.
ആ, അതും തോറ്റ്.
അങ്ങനെ ഓ.
വെല്ലുവിളിച്ച് തോറ്റേ.
ഇനി ഇറങ്ങി കഴിഞ്ഞാ.